ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മസാല ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ മക്കൾക്കൊക്കെ വളരെ ഇഷ്ടമാണല്ലോ മസാല ദോശ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ട് സവാള, ഒരു മൂന്ന് പൊട്ടറ്റോ, പിന്നെ എരിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക്. അപ്പോൾ പച്ചമുളക് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, മക്കൾക്കൊക്കെ ആയതുകൊണ്ട് എരി വളരെ കുറ കൂടുതലായി അവർ കഴിക്കത്തില്ല. അപ്പോൾ മൂന്ന് പച്ചമുളക് മാത്രമാണ് ഇത്രയും പൊട്ടറ്റയ്ക്കും സവാളയ്ക്കും ഇടുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതൊക്കെ തോല് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പൊട്ടറ്റോ എല്ലാം നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ വലിയ പീസായിട്ട് അരിഞ്ഞാൽ കുഴപ്പമില്ല. കുക്കറിലാണ് ഞാൻ ഇത് വേവിക്കുന്നത്. അപ്പോൾ നമുക്കത് പെട്ടെന്നൊന്ന് വെന്തുടഞ്ഞാൽ മതിയല്ലോ. ചെറിയ പീസായാൽ പെട്ടെന്ന് വെന്തുടയും. അപ്പോൾ നമുക്കിതെല്ലാം അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക്. ഇനി ഇത് കുക്കറിലിട്ട് നന്നായിട്ട് ഒരു നാല് വിസിൽ കേൾപ്പിച്ച് ആവി കേൾപ്പിച്ച് എടുക്കാം. നാല് വിസിലൊക്കെ ആകുമ്പോൾ ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ വെന്തോളും. അപ്പോൾ നാല് വിസിലൊക്കെ കേൾപ്പിച്ച് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. നമുക്ക് മസാല ദോശയ്ക്കൊക്കെ നല്ല ഉടഞ്ഞാണല്ലോ എല്ലാ മസാലയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് കടുവറുത്തെടുക്കാം. അതിലൂടെ നമ്മൾ ഈ ഉടച്ച് വെച്ചേക്കുന്ന ഈ പൊട്ടറ്റോ എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം പൊട്ടറ്റോ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇവിടെ വെച്ച് ഒന്ന് നന്നായിട്ട് ഉടഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചുടച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടച്ചുടച്ചായിട്ട് എടുക്കാം. ഒരുപാട് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊക്കെ ഉടഞ്ഞാൽ മതി. കുറച്ച് കഷ്ണങ്ങളൊക്കെ വേണം. അപ്പോൾ ഏകദേശം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് വരട്ടെ. അപ്പോൾ ഇതിൽ ചേർക്കാനായിട്ടൊന്നും അങ്ങനെ ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പും ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളകുമാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് ഞാൻ മഞ്ഞൾപ്പൊടി നേരത്തെ ഇത് കുക്കറിലിടുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗരം മസാലയാണ് ഇട്ടത്. അപ്പോൾ പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഇട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഗരം മസാലയും ഉപ്പും എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സായി വരട്ടെ. അപ്പോൾ ഇതിന് കിടന്ന് നല്ലൊരു തിള തിളയ്ക്കണം. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് നമുക്ക് ഉടച്ചൊക്കെ എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ. ഇതിൽ ഞാൻ ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാൽ, ഒരു കാൽ കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ഒഴിക്കാൻ ഇത്തിരി കൂടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഒരുപാട് വെള്ളമായി പോയില്ലേ എന്ന് വിചാരിക്കും. അപ്പോൾ ഇതിനി ഒരു തിളയും കൂടെ തിളച്ച് കഴിഞ്ഞ ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇറക്കി വെച്ച് ഒരു തണുത്ത് കഴിയുമ്പോൾ നല്ല കട്ടിയാവും. അപ്പോൾ ഇതിനി ഒന്ന് നല്ല രീതിയിലൊന്ന് തിള വരട്ടെ. ഇനി നമുക്ക് ദോശ ചുട്ടെടുത്താലോ. അപ്പോൾ ഞാനതാ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ട് എടുക്കാം. അപ്പോൾ കുറച്ച് മാവാണ്, ഒരു തവി മാവാണ് ഒഴിച്ച്. എന്നിട്ട് നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ നൈസായിട്ട് പരത്തിയെടുക്കുക. ഇതിപ്പോൾ നമുക്ക് തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ നൈസ് ഇതിൽ തന്നെ അത് കിടന്ന് കുക്കായി വന്നോളും. നല്ല മൊരിയണം ദോശ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ പുറത്തോട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടേസ്റ്റ് കൂടുന്നതാണ്. അപ്പോൾ ദോശ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. ഏകദേശം നമ്മുടെ ദോശ നല്ല രീതിയിൽ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഫില്ല് ചെയ്താലോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല ഇതിലോട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് മസാല ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് മസാലയും കൂടെ ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് കുറച്ച് നേരം കൂടെ മസാല ദോശയായിട്ടൊന്ന് ഇതാവുന്ന സമയം ഒന്ന് നല്ല ഇതാവണമല്ലോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ദോശ ഒന്ന് അപ്പുറം ഇപ്പുറം നമ്മുടെ മസാല ദോശ എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ രണ്ട് സൈഡും ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല മസാല ദോശയുടെ മണമൊക്കെ ഉരുളക്കിഴങ്ങിൻ്റെയും മസാല ദോശയുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യാണ് പാനിൽ തൂ തൂകിയിട്ടാണ് ദോശയൊക്കെ ചുട്ടെടുത്തത്. അപ്പോൾ നിങ്ങളും അത് ശ്രദ്ധിക്കുക. നെയ്യാണെങ്കിൽ ഇത്തിരി ടേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ഏതെങ്കിലും സൺഫ്ലവറോ ഇല്ല അങ്ങനെ ഏതെങ്കിലും മതി. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ ദോശ റെഡിയായി. ഇനി രണ്ടാമത്തെ ഒരു ദോശ കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ അതിലും ദാ ഫില്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് മടക്കി എടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാ പേരും ലൈക്ക് ചെയ്യുക. sujazworld എന്ന എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതിൻ്റെ എല്ലാ ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മസാല ദോശ എല്ലാം റെഡിയായി. ഞാൻ ഇപ്പോൾ ഇവിടെ മൂന്ന് മസാല ദോശയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.